നമസ്കാരം. ഇത്രയധികം അക്രമാസക്തരായ, ഇത്രയധികം മനുഷ്യത്വവും മാന്യതയുമില്ലാത്ത മറ്റൊരു വർഗം ഈ ഭൂലോകത്തു തന്നെ ഉണ്ടാകില്ല. കേന്ദ്രത്തിനെതിരെ 10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ നടത്തിയ പണിമുടക്കായിരുന്നല്ലോ ഇന്നലെ. രാജ്യവ്യാപകമായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കേരളത്തിലും പിന്നെ ബംഗാളിലെയും ബീഹാറിലെയും ചില പ്രദേശങ്ങളിലും മാത്രമായിരുന്നു പണിമുടക്ക് ബാധിച്ചത്. അല്ലെങ്കിൽ തന്നെ കേരളത്തിലായിരുന്നു അക്രമങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നതും. സത്യം പറഞ്ഞാൽ ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരും നമുക്കിടയിലുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു കുറേ എണ്ണത്തിന്റെ അഴിഞ്ഞാട്ടം. പക്ഷേ ജനങ്ങളിൽ കുറെ പേരെങ്കിലും സഹിച്ചു മടുത്തു എന്നുള്ളതിന്റെ തെളിവായിരുന്നു മുക്കം സിവിൽ സ്റ്റേഷനിലെ ഒരു ഓഫീസിൽ കയറി ചെന്ന് അവിടുത്തെ ജീവനക്കാരനെ വിരട്ടിയ സമരക്കാരോടുള്ള അയാളുടെ പെരുമാറ്റം. പട്ടിക്ക് പട്ടിക്ക് കൊടുക്കുന്ന വില പോലും മുന്നിൽ നിന്ന് പുലഭ്യം വിളിക്കുന്ന സമരക്കാർക്ക് അയാൾ കൊടുത്തില്ല. അയാൾ തന്റെ മൊബൈൽ ഫോണിൽ നോക്കി എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആറ്റിങ്ങലിൽ ലോറി തടഞ്ഞ സമരാനുകൂലികളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച പോലീസുകാരനെ പിന്നാലെ ചെന്ന് ഭീഷണിപ്പെടുത്തി വെല്ലുവിളിച്ച ഒരുത്തന്റെ ദൃശ്യങ്ങൾ ഇന്നലെ വാർത്താമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസുകാരനെ പിന്നാലെ ചെന്ന് ഭീഷണിപ്പെടുത്തുന്നവൻ ഇപ്പോഴും സഖാവായി ഞെളിഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് പോലീസിന്റെ കഴിവുകേട് തന്നെയാണ്. ഇവനൊക്കെ ഈ ധൈര്യം എവിടെ നിന്നുണ്ടാകുന്നു? കോഴിക്കോട്ടെ മുക്കം മാർക്കറ്റിലെത്തി മീൻ വിൽപ്പന തടഞ്ഞ സമരാനുകൂലികളെയും ഇന്നലെ കണ്ടു. അഖിലേന്ത്യാ പണിമുടക്കിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടെന്നും അതിനിടയിൽ കട തുറക്കാൻ ആര് പറഞ്ഞെന്നും ചോദിച്ചായിരുന്നു സമരക്കാരുടെ ആക്രോശം. CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥന്റെ നേതൃത്വത്തിലുള്ള CPMകാരാണ് വിൽപ്പന നിർത്തിയില്ലെങ്കിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ആക്രോശിച്ചത്. മുക്കത്തുള്ള സ്വകാര്യ മാളും മിനി സിവിൽ സ്റ്റേഷനും ഇവറ്റകൾ പൂട്ടിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര LP സ്കൂളിലെത്തിയ അധ്യാപികമാരെ ഈ തെമ്മാടികൾ പൂട്ടിയിട്ടു. ജോലിക്കെത്തിയ അധ്യാപികമാർ ഇറങ്ങിപ്പോകാതിരിക്കാനാണ് പോലും ഗേറ്റ് പൂട്ടിയിട്ടത്. 3:30 മണി വരെയാണ് ഡ്യൂട്ടി സമയമെന്നും അത് കഴിയുമ്പോൾ തുറന്നുവിടാമെന്നുമായിരുന്നു സമരക്കാരുടെ നിലപാട്. എന്നാൽ 3:30 മണി കഴിഞ്ഞപ്പോഴേക്കും ഇവന്മാർ തന്നെ ഇവരുടെ തനി ഗുണം കാണിച്ചു. അതോടെ പോലീസ് എത്തി പൂട്ട് പൊളിച്ച് ഉള്ളിലുള്ളവരെ തുറന്നുവിട്ടു. നീല ഷർട്ടും ചെങ്കോണവും ചുറ്റി മൂന്നാലെണ്ണം അവിടെ വന്നു നിന്ന് നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, പൂട്ട് പൊളിക്കരുത് എന്നൊക്കെ പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നട്ടലിന് നല്ല ഉറപ്പുള്ള ഒരു CI ആണ് പൂട്ട് പൊളിച്ചത്, മുരളീകൃഷ്ണൻ. നേരെ നിന്ന് വിരൽ ചൂണ്ടുന്നവരെ ഇവന്മാർക്ക് പേടിയാണല്ലോ, കൂട്ടത്തോടെ വന്ന് ആക്രമിക്കും. അതാണ് ഇവറ്റകളുടെ ശൈലി. ആറ്റിങ്ങൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകന് മർദ്ദനമേറ്റു. ആറ്റിങ്ങൽ താലൂക്ക് ഓഫീസിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കണ്ണൂർ ശ്രീകണ്ഠേശ്വരത്തും അക്രമികൾ അഴിഞ്ഞാടി. കരുനാഗപ്പള്ളിയിൽ KSRTC കണ്ടക്ടറെ മർദ്ദിച്ചു. ഇങ്ങനെ എത്രയോ അക്രമങ്ങൾ ഇന്നലെ ഇവന്മാർ നടത്തി. ബന്ദും ഹർത്താലും കോടതി നിരോധിച്ചിരിക്കുകയാണ് എന്നാണ് വൈപ്പ്. ആ ബന്ദും ഹർത്താലുമാണ് പണിമുടക്കെന്ന പേരിൽ ഇപ്പോൾ നടത്തുന്നത്. കോടതികൾ പോലും നോക്കുകുത്തികളാകുന്നു എന്നുള്ളതിന്റെ തെളിവാണത്. പണിമുടക്ക് ആഹ്വാനം ചെയ്യുന്ന സംഘടനയുടെ നേതാക്കൾ ആരാണോ അവനെയൊക്കെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അകത്തിടുകയാണ് വേണ്ടത്. പക്ഷേ അത് ചെയ്യാൻ കോടതികൾ തയ്യാറല്ല. കീമോ ചെയ്യാനും ഡയാലിസിസ് ചെയ്യാനും ഒക്കെയുള്ള എത്രയോ രോഗികൾ ഇന്നലെ പെരുവഴിയിലായി. അവർക്കൊക്കെ ചോദിക്കാൻ ആരുണ്ട്? പിണറായി ചക്രവർത്തിയുടെ ഭരണകാലത്ത് തന്നെയാണ് CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട പുരുഷ ഉദ്യോഗാർത്ഥികളും വനിതാ ഉദ്യോഗാർത്ഥികളും കയ്യിൽ കർപ്പൂരം കത്തിച്ചും മുട്ടിലിഴഞ്ഞും പട്ടിണി കിടന്നും ശവപ്പെട്ടിയിൽ കിടന്നും പുല്ലു തിന്നുമൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തത്. അന്നിവന്മാരൊക്കെ എവിടെ പോയിരുന്നു?
തങ്ങളുടെ കൈക്കരുത്ത് കാണിച്ച് കിട്ടിയ അവസരം നന്നായി ഉപയോഗിക്കുകയാണ് ഇവർ. ഇവരൊക്കെ ചിന്താശേഷിയുണ്ടോ? വണ്ടികൾ തടയാനും ജോലിക്കെത്തിയവരെ ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കാനും ഒക്കെ മുന്നിട്ടിറങ്ങിയവന്മാർ ജീവിതത്തിൽ ഇന്നേ വരെ കുനിഞ്ഞൊരു കുപ്പ എടുത്തിട്ടുണ്ടാകില്ല, ഒരു പണിയും ചെയ്തിട്ടുണ്ടാകില്ല. 2011-ലെ കണക്കനുസരിച്ച് കേരളത്തിൽ 3.5 കോടിയോളം ജനങ്ങളുണ്ട്. ഇപ്പോൾ എങ്ങനെയായാലും 4 കോടി ജനങ്ങളെങ്കിലും ഉണ്ടാകും. അതിൽ 0.5% പേർ, വെറും 0.5% പേർ പ്രതികരിച്ചാൽ അന്നു തീരും ഇവന്റെയൊക്കെ കമ്മ്യൂണിസം. കമ്മ്യൂണിസം തീരാതെ ഈ നാട് ഗതി പിടിക്കുകയുമില്ല.